മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 16/11/1993 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മൂലമാണ് നക്ഷത്രം, മൂലം ഒന്നാം പാദം, മകരലഗ്നം, ലഗ്നാധിപനായ ഗ്രഹം ശനി രണ്ടിൽ ഗുളികനോടൊപ്പം നിൽക്കുന്നു. 3, 4 ഭാവങ്ങൾ ശൂന്യം, 5-ൽ കേതു, 6, 7, 8, 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ ബുധൻ, ശുക്രൻ, ഗുരു, 11-ൽ സൂര്യൻ, കുജൻ, രാഹു, 12-ൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെയധികം പ്രത്യേകതകളുള്ളതും അതുപോലെ തന്നെ വളരെയധികം പ്രശ്നങ്ങളുള്ളതുമായിട്ടുള്ള ഒരു ഗ്രഹനിലയാണിത്. എന്തുകൊണ്ടാണത്? പ്രധാനമായും ശനി ലഗ്നം, ലഗ്നാധിപനായ ശനി രണ്ടിൽ സ്വന്തം ക്ഷേത്രത്തിൽ ഗുളികനോടൊപ്പം നിൽക്കുന്നു. ആ ഗുളികൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. വളരെ മോശമാണ്. ഇത്തരം ആളുകൾക്ക് നെഗറ്റിവിറ്റി കൂടും. അതുപോലെ തന്നെ അനുസരണാശീലം കുറയും. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പ്രവണത കാണിക്കും. അതുപോലെ തന്നെ ശനിയുടെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത്, ഇതിൽ ശനിദശ വരില്ല, മൂലം നാളായതുകൊണ്ട് ശനിദശ ഒരുപാട് വൈകിയേ വരുള്ളൂ. പക്ഷേ ശനിയുടെയൊക്കെ അപഹാരങ്ങൾ വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ച് തന്നെ മുന്നോട്ട് പോയില്ല എങ്കിൽ നല്ല രീതിയിലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. നല്ല രീതിയിലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ മോശമായ നല്ല അനുഭവങ്ങൾ എന്നൊരർത്ഥം അതിനില്ല. മോശം അനുഭവങ്ങളുടെ തോത് കൂടിയിരിക്കും എന്ന് സാരം. അതിനെ അങ്ങനെ മാത്രം എടുക്കുക. ലഗ്നാധിപനായിട്ട് ശനി വരികയും ശനിപുത്രനായ ഗുളികനോടൊപ്പം ധനസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നു. ചെയ്താൽ ആ ഗുളികൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. പ്രത്യേകം ശ്രദ്ധിച്ചു വേണം ഇത്തരക്കാർ മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ അനുസരണാശീലം, അതായത് രൂക്ഷമായിട്ടുള്ള ഇവരോടൊക്കെ തർക്കത്തിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ചില ആളുകളെ കണ്ടിട്ടില്ലേ, രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ഗുളികൻ്റെ ബന്ധമോ അതല്ല എങ്കിൽ കേതു രാഹുക്കളുടെ ബന്ധമോ കുജൻ്റെ ബന്ധമോ ഒക്കെ അല്ലെങ്കിൽ സൂര്യൻ്റെ ബന്ധമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾ പ്രതികരണശേഷി കൂടിയിരിക്കും. അതല്ല എങ്കിൽ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുമെന്ന് സാരം. അല്ലെങ്കിൽ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അവരുടെ പ്രതികരണം എന്ന് സാരം. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിക്ക് ഉറച്ച തീരുമാനങ്ങൾ ഉണ്ടാകില്ല. എന്തുകൊണ്ടാണത്? അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി.
അതുപോലെ തന്നെയാണ് അഞ്ചിലേക്ക് സൂര്യനോടൊപ്പവും രാഹുവിനോടൊപ്പവും നിൽക്കുന്ന കുജൻ്റെ ഏഴാം ദൃഷ്ടി. അതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും അനാവശ്യമായിട്ടുള്ള ഒരു വേഗത കാണിക്കും. പക്ഷേ അതിൽ പകുതിയിൽ കൂടുതലും അബദ്ധങ്ങളായിരിക്കും. ഒന്നൊഴിഞ്ഞ് അടുത്തത്, അടുത്തൊഴിഞ്ഞ് അടുത്തത് എന്ന് പറഞ്ഞുള്ളൊരു ക്രമത്തിൽ ഇവർ ഓടി നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതിൽ പലതിനും റിസൾട്ട് ഇവർ ഉദ്ദേശിക്കുന്നത് പോലെയോ ആഗ്രഹിക്കുന്നത് പോലെയോ പ്രതീക്ഷിക്കുന്നത് പോലെയോ ഉണ്ടായിക്കോണമെന്നില്ല. അതിനനുസരിച്ച് മനസ്സ് അസ്വസ്ഥമാകുകയും ചെയ്യും. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ മാളവ്യ യോഗം കൊടുത്തുകൊണ്ട് ലഗ്നാൽ 10-ൽ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അവിടേക്ക് രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയുണ്ട്. അപ്പോൾ അഞ്ചാം ഭാവത്തെ കൊണ്ടും പത്താം ഭാവത്തെ കൊണ്ടും ഈ വ്യക്തി ഗുണ അനുഭവങ്ങൾക്ക് അർഹനാണ്. എന്നിരുന്നാൽ തന്നെയും അതിലേക്ക് അല്പം കാഠിന്യമേറിയ അനുഭവങ്ങളും അതിനോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് സാരം. ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതകളുള്ളതാണ്. അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് കേതു, അതല്ല എങ്കിൽ അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി, കുജൻ്റെ ദൃഷ്ടി, വല്ലാത്ത ഒരു തരം വേഗത കാണിക്കാൻ ശ്രമിക്കും. പ്രത്യേകിച്ചും താൻ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും മാത്രമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ കാര്യം, അതല്ല എങ്കിൽ സത്യമെന്നുള്ള ഒരു മണ്ടൻ സിദ്ധാന്തം ഇത്തരക്കാർക്ക് പൊതുവെ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. നല്ലതല്ല, അതൊട്ടുമേ നല്ലതല്ല. അതിനനുസരിച്ച് ആ സിദ്ധാന്തം വെച്ച് ഇവർ മുന്നോട്ട് പോവുകയും ഓരോ അബദ്ധങ്ങളിൽ ചെന്ന് അറിഞ്ഞും അറിയാതെയും ഒക്കെയായി ചാടിക്കൊണ്ടേയിരിക്കും. ദുശീലങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് വിവാഹത്തോട് വലിയ താല്പര്യങ്ങൾ ഈ വ്യക്തി കാണിക്കുന്നില്ല എന്നറിയാൻ കഴിഞ്ഞു. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ മാളവ്യയോഗം കൊടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാവട്ടെ ചന്ദ്രൻ 12-ലാണ് നിൽക്കുന്നത്. വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ 12-ൽ നിൽക്കുന്നതത്ര നല്ല സൂചനയല്ല വിവാഹാദി കാര്യങ്ങൾക്ക്. പ്രണയബന്ധങ്ങളൊക്കെ കൺമുന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയോ അതിന് സ്വയം കാരണക്കാരനാവുകയോ ഒക്കെ സംഭവിക്കാനുള്ള ഒരു സാധ്യത ഇത്തരക്കാർക്കുണ്ട്. ഏഴിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. രാഹുവിൻ്റെ 9-ാം ദൃഷ്ടി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിക്ക് എട്ടാം ഭാവാധിപൻ അഷ്ടമാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ 11-ൽ കുജനോടൊപ്പം കുജൻ്റെ ക്ഷേത്രത്തിൽ രാഹുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ച് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. എക്സർസൈസ് പോലെയുള്ള വ്യായാമം പോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക. അതല്ല എങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ് എന്നൊരർത്ഥം കൂടി ഇത്തരം ഗ്രഹങ്ങളുടെ പൊസിഷന് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് 3, 7, അതുപോലെ തന്നെ 10. അപ്പോൾ രാഹു, കുജൻ, സൂര്യൻ നിൽക്കുന്നിടത്തേക്ക് ശനിയുടെ ദൃഷ്ടി ഒട്ടുമേ നല്ലതല്ല. അതുപോലെ തന്നെയാണ് കുജൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 4, 7, 8 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പരസ്പരം ദൃഷ്ടി അവിടെ വന്നു കഴിഞ്ഞു. സൂര്യനിലേക്ക് ശത്രുവായ ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി അവിടെ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ കുജനും അവിടെയുണ്ട്, അവിടേക്കും ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്, 10ാം ദൃഷ്ടി. അതുപോലെ തന്നെയാണ് കുജൻ്റെ 4-ാം ദൃഷ്ടി. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ഗുളികനോടൊപ്പം നിൽക്കുകയും അവിടേക്ക് രാഹുവിനോടൊപ്പം സൂര്യനോടൊപ്പം നിൽക്കുന്ന കുജൻ ദൃഷ്ടി ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അഗ്നിമാരുതം പോലെയുള്ള അവസ്ഥയിലൂടെ ആ വ്യക്തി സഞ്ചരിക്കും. അതല്ല എങ്കിൽ ഒരാൾ പറഞ്ഞാലും ഈ വ്യക്തി അനുസരിക്കില്ല. ഒരാൾക്കും ഇദ്ദേഹത്തെ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും പിന്മാറാൻ പറയാൻ കഴിയില്ല, പറഞ്ഞാലും കേൾക്കില്ല. അതിനനുസരിച്ച് മോശം അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ഗുളികനോടൊത്താണ് നിൽക്കുന്നത്. അപ്പോൾ അബദ്ധങ്ങൾ പറ്റാൻ 100-ൽ 99% സാധ്യതയുള്ള ഒരു ഗ്രഹനിലയാണ്. അപ്പോൾ അനുസരണാശീലം അല്ലെങ്കിൽ തിരിച്ചറിവുകളെ അംഗീകരിക്കാത്ത പ്രവണത എന്ന് പറയുന്നത് അങ്ങേയറ്റം ഈ വ്യക്തിയെ സംബന്ധിച്ച് മോശം തന്നെയാണ്. കൃത്യമായ പരിഹാരങ്ങൾ ഇതിലുണ്ട്. അത് വിളിച്ച വ്യക്തിയുമായി കൃത്യമായി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് പ്രകാരം പോവുകയാണ് എങ്കിൽ ഒരു 60-65% വരെ, ഏറിയാൽ 70% വരെ ഈ വ്യക്തിക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. പക്ഷേ ആ പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തെ ഈ പോളിസിയിൽ നടക്കുന്ന ഒരാളെ സംബന്ധിച്ച് പരിഹാരങ്ങൾ അല്ലെങ്കിൽ ഗുണം ലഭിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇദ്ദേഹത്തിൻ്റെ തലയിൽ കയറില്ല. ഞാൻ അനുസരിക്കുന്ന ഒരാളല്ല എന്ന് എഴുതി വെച്ച് ബോർഡൊട്ടിച്ച് നടക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ തിരുത്താൻ കഴിയില്ല. ചില ആളുകളെ തിരുത്താൻ ഭൂമിയിൽ ഒരാൾക്കും സാധ്യമല്ല. ചില റെയർ കേസുകൾ അങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മോശഫലങ്ങൾ ആ വ്യക്തി തന്നെ അനുഭവിക്കേണ്ടതായി വരും. ഇവിടെ വ്യക്തിയെ കൊണ്ടും അതുപോലെ തന്നെ അഷ്ടമാധിപനെ കൊണ്ടും വിവാഹാധിപനെ കൊണ്ടും അതുപോലെ തന്നെ പത്താം ഭാവാധിപനെ കൊണ്ടുമൊക്കെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജാഗ്രതയുമോടെയൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോവാം. അതല്ല ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എങ്കിൽ ജീവിതം കൃത്യമായി പാഠങ്ങൾ തന്നെ പഠിപ്പിക്കും. അതത്ര നല്ല പാഠങ്ങളായിക്കൊള്ളണമെന്നുമില്ല. ഇതുവരെ അങ്ങനെയല്ല.
ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ കേതു ദശയിലായിരുന്നു ജനനം. മൂലമാണ് നക്ഷത്രം. കേതു ദശയിൽ ജനിച്ചു. ജന്മശിഷ്ടം 2000 ഫെബ്രുവരി 26-ാം തീയതി വരെ കേതു. അതിനുശേഷം 20 കൊല്ലക്കാലം നീളുന്ന ശുക്രദശ. ശേഷമാണ് സൂര്യൻ 2026 വരെ 6 കൊല്ലം. അതിനുശേഷം 10 കൊല്ലം ചന്ദ്രൻ 2036 വരെ. അതിനുശേഷം കുജൻ 7 കൊല്ലം 2043 വരെ. അതിനുശേഷം രാഹു 18 കൊല്ലം 2061 വരെ. ശേഷം ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. കൃത്യമായ പരിഹാരങ്ങളൊക്കെ ചെയ്ത് വേണ്ട വിധത്തിൽ ചിന്തകളെ ക്രമീകരിച്ചും ഒക്കെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ശുക്രദശയുടെ ഒരു അവസാനത്തെ 4-5 കൊല്ലത്തിൽ ഈ വ്യക്തിക്ക് രക്ഷപ്പെടാമായിരുന്നു. ചെയ്തില്ല, ശ്രമിച്ചില്ല, രക്ഷപ്പെട്ടതുമില്ല. അപ്പോൾ ഈ വ്യക്തിക്ക് ലഗ്നത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങളേ ഉള്ളൂ. ഏത് ഗ്രഹനിലയുടെ ഏത് പൊസിഷനിലാണെങ്കിൽ പോലും ഇനി ശശമഹായോഗം കൊടുക്കുന്ന ശനിയാണ് എന്നിരുന്നാൽ തന്നെയും ശനിയോടൊപ്പം ഗുളികൻ നിൽക്കുന്നതും അവിടേക്ക് കുജൻ്റെ ദൃഷ്ടി വരുന്നതും അങ്ങേയറ്റം മോശമാണ് എന്ന് തിരിച്ചറിയുക. ഗ്രഹനിലയുള്ള ആളുകൾക്ക് അതെടുത്ത് നോക്കാവുന്നതാണ്, ഇങ്ങനെയൊക്കെയാണോ എൻ്റെ ഗ്രഹനില ഇരിക്കുന്നത് എന്ന്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങളെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ കൂടെ അതാത് വ്യക്തികൾ നടത്തിയാൽ വലിയ അബദ്ധങ്ങളിലൊന്നും പെടാതെ, വലിയ തെറ്റുകുറ്റങ്ങളിൽ പെടാതെ മുന്നോട്ട് പോകാൻ പറ്റും. അത്രയേ ജ്യോതിഷവും അർത്ഥം ആക്കുന്നുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് സൂര്യദശയിൽ ശുക്രൻ്റെ അപഹാരമാണ്. സൂര്യനിപ്പോൾ 2026 ഫെബ്രുവരി 26-ാം തീയതി അത് തീരും. അതിനുശേഷം 12-ൽ നിൽക്കുന്ന ഏഴാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് 12-ൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശ കയറും 10 കൊല്ലം. ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ പോവുക, അല്ലാത്ത പക്ഷം ചെലവുകൾ, അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാം. വിദേശയാത്രയൊക്കെ കൃത്യമായിട്ട് പ്ലാനിങ്ങോടുകൂടി തിരക്കി അറിഞ്ഞൊക്കെ നടത്തി കഴിഞ്ഞാൽ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥയൂടെ നമ്മൾ തന്നെ സ്വയം സൃഷ്ടിച്ചെടുക്കുക. ഒന്നും ഈ ഭൂമിയിൽ എളുപ്പത്തിൽ സാധ്യമല്ല എന്ന് മനസ്സിലാക്കുക. അധ്വാനിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അത്യധ്വാനം നടത്തിയെങ്കിൽ മാത്രമേ, അതിനോടൊപ്പം സ്മാർട്ട് വർക്ക്സ്, ഇത് മൂന്നും ചേരുമ്പോഴാണ് ഒരാളുടെ ജീവിതം ഏറ്റവും മനോഹരമായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് മൂന്നും ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്വത്തിൽ പെട്ടത് തന്നെയാണ്, ഞാൻ ഉൾപ്പെടെ. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.